MALABAR POTH FARM പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വീണ്ടും നമ്മുടെ പറമ്പിൽപീടിക ചന്തയിലെത്തിയിരിക്കുകയാണ്. ഒരു കൂറ്റൻ കാള ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കന്നുകൾ എല്ലാ ദിവസത്തും പോലെ തന്നെ ഒരുപാട് കന്നുകളുണ്ട്. അപ്പോൾ ഇന്നും നമ്മളിവിടെ എത്തി. ഇതാ രണ്ട് പോത്തുകൾ, നമ്മൾ ശരിക്കാൻ്റെ കന്നാ തോന്നുന്നത്. അപ്പോൾ രണ്ട് പോത്തുകളുണ്ട്, ഏകദേശം ഇരുന്നൂറ്. അതുപോലെ തന്നെ കുറച്ച് പശുക്കൾ, ഏകദേശം പത്തോളം പശുക്കൾ ഇങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. അതിൽ സെയിലായതൊക്കെ ഉണ്ട്. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചിലിങ്ങനെ ചോദിക്കുന്ന പശുക്കളാണ്. ഏകദേശം പത്തോളം പശുക്കൾ ഒരേപോലത്തെ പശുക്കൾ ഇങ്ങനെ നിരത്തി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാളകൾ, അത്യാവശ്യം ഒരു നല്ല മീറ്റ് കിട്ടുന്ന നല്ല കാ നല്ല ഇമ്പുള്ള ചൊറുക്കുള്ള കുറച്ച് കാളകൾ ഇതാ വിറ്റ് പോയത് ഇങ്ങനെ കൊണ്ടുപോവാണ് പശുക്കൾ. പിന്നെ ഇവിടെ കുറച്ച് മൂരിക്കുട്ടികളുണ്ട്.
ഇതൊക്കെ എത്രയാണ് നീ ചോദിക്കണ്ടത്? ഇതൊക്കെ എത്ര ചോദിക്കണ്ടത്?
അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന മൂരിക്കുട്ടികളാണ്.
ഒന്നിച്ചൊരു പതിനെട്ട് പത്തൊമ്പത്
മേനിക്കല്ലേ? ഓരോന്നൊക്കെ ആകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ആവൂലേ?
പതിനെട്ട് പതിനേഴ് ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്നത്.
തിരിച്ചിനനുസരിച്ച് ഒരു ഇരുപത്തഞ്ച് റുപ്യ ആവും.
ആ ആ ആ ആ ആ ആ
അതിലിതില്ല കേട്ടോ, അത് മുപ്പത്തഞ്ച് റുപ്യ ആവും.
എല്ലാം ഒരേപോലുള്ള മൂരിക്കുട്ടികളാണ്.
അതല്ലേ?
ഒരു കാ കാള
ഓരോന്നും
ഓരോന്ന് പിരിച്ചു വാങ്ങുമ്പോൾ അതിനായിട്ടുള്ള അല്ലേ?
മൂരി
അതിനായിട്ടുള്ള വില.
ഇറച്ചി കൂടുന്നതിനനുസരിച്ച് വില കൂട്ടി വാങ്ങും.
ഓരോന്നും ഓരോ തുക. ഇത് ഒന്നിച്ചാകുമ്പോ ഇങ്ങനെ ഒരു പതിനെട്ട് പത്തൊമ്പത് മിനിറ്റ്.
ആ അതെ.
ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇങ്ങനെ പലതും പിരിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ റേറ്റാണ്.
ഇപ്പോൾ
അല്ലാതെ ഒരു മേനിക്ക് ചോദിക്കുമ്പോൾ പതിനെട്ട് ആ ലെവൽക്കൊക്കെ ഓല് പറയുന്നത്. കച്ചവടം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് നാലെണ്ണം ഒന്നിച്ച്.
ആ ഇവിടെ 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 മുപ്പത്തിരണ്ടായിരം കൊടുത്തു. മുപ്പത്തിരണ്ടായിരം. അത് അത് ചെയ്യാവേ. അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
ഞാൻ പറഞ്ഞ കുടുങ്ങോ? ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ അത് ഞാൻ എസ് എൽ ബി അങ്ങനെ പറയില്ലല്ലോ, ആ പറയില്ലല്ലോ.
ഞാൻ എത്ര ഇവിടെ അഞ്ഞൂറ് മൂപ്പര എനിക്ക് ജസ്റ്റ് പറയാൻ പറ്റില്ല.
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, എന്നാലും ഇതാ, ഇതാ ഇങ്ങോട്ട് വന്നാലും. ആയിക്കോട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ. എസ് എൽ ബി ഒക്കെ അത് പറഞ്ഞു. ആ, എന്നാ വിടി, ആ, എന്നാ, എന്നാ വിടി, എന്നാ വിടി, എന്നാ വിടി, അങ്ങനെ വിടി. ആ, വിടി, വിടി. ഇതിപ്പോ അർത്ഥം എത്ര കിട്ടുമെന്ന് എനിക്കും അറിയാം, എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആ, പിന്നെത്താ, പിന്നെത്താ. ഞാൻ കേക്കൂല. ഞാൻ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കൊടുക്കും. ഞാൻ ഒരു മര്യാദ നിന്നോട് പറഞ്ഞു. പിന്നെ അയ കാക്കാക്ക് വേണമെങ്കിൽ ഇതിപ്പോ വെട്ടിയാൽ എത്രക്ക് ഉണ്ട് എന്നുള്ള എനിക്ക് വെട്ടിയാൽ എത്രക്ക് ഉണ്ട്.
ഇവിടെ കുറച്ച് പോത്തുകൾ, അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. അത്യാവശ്യം ഇരുന്നൂറ് ആ തോതിൽ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ് ഇവിടെ കാണുന്നത്. കുറച്ച് കാളകൾ നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ. പിന്നെ കാളക്കുട്ടികൾ, വേറെ കാളക്കുട്ടികളാണ്. ഇവിടെ അങ്ങനെ കച്ചവടം പറയുന്നുണ്ട്, നടക്കാതെ പോവാണ്. ഒരു നാല് മൂടിക്കുട്ടികൾ.
അപ്പോൾ അപ്പോൾ അത്യാവശ്യം പോത്തുകളും മൂരികളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പോത്തുകൾ ഇവിടെ ഇങ്ങനെ പരത്തി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പോത്തും കുട്ടികൾ അത്യാവശ്യം കുറേ പോത്തുകളുണ്ട്. ഇതിങ്ങനെ വിറ്റതിങ്ങനെ വണ്ടിയിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. പിന്നെ നമ്മുടെ പച്ചക്കറി അത്യാവശ്യം ഒരുപാട് പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ മീറ്റ്, ഇറച്ചികളാവട്ടെ എല്ലാ ഐറ്റം ചിക്കനും ബീഫും എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്, ആളുകൾ വാങ്ങിക്കുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഓരോരോ മെഷീനുകൾ, കട്ടിങ് മെഷീനുകൾ, അത്തറ്, പിന്നെ തുടങ്ങിയ എല്ലാവിധ വിപണികളും ഇവിടെ നടക്കുന്നുണ്ട്. കോഴികൾ പിന്നെ നമ്മുടെ എല്ലാ ചന്തയിൽ നിന്നും എടുത്ത് കാണിക്കുന്ന ഒരു സംഗതിയാണ്. ഇവിടെ പറമ്പിൽപീടിക ചന്തയിൽ ഒരുപാട് കോഴി സെയിലാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരാറുണ്ട്. അത് വാങ്ങാനും അതിനായിട്ട് കുറേ ആളുകൾ വരാറുണ്ട്. പലതരം കോഴികൾ, അതുപോലെ തന്നെ കാട, പിന്നെ താറാവ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാവിധം ഐറ്റംസും ഇവിടെ ഉണ്ട്. നാടനാവട്ടെ, മുട്ടക്കോഴികൾ, എല്ലാ ഐറ്റം കോഴികളും ഇവിടെ ഉണ്ട്. ഒരു കച്ചവടക്കാർ മാത്രമല്ല, ഒരുപാട് കച്ചവടക്കാർ നമുക്ക് വില പേശിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ചെറിയ ചെറിയ കോഴിക്കുട്ടികൾ, പിന്നെ താറാവ്, അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അതാ വലകൾ, വല ഐറ്റംസ്, കയറ്, വല, അങ്ങനെ തുടങ്ങി ഒരു ഭാഗം തന്നെ അതിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുകയാണ്. അത് നമ്മൾ ഇറങ്ങി ചന്തയിലേക്ക് ഇറങ്ങി വരുന്ന സ്ഥലത്താണ്.